ആദിവാസി വകുപ്പ് ഉന്നത കുലജാതർ കൈകാര്യം ചെയ്യണമെന്ന വിവാദ പ്രസ്താവന പിൻവലിക്കുന്നുവെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രാവിലെ നടത്തിയ പരാമർശം വളച്ചൊടിച്ചു. വാക്കുകൾ ഹൃദയത്തിൽ നിന്ന് വന്നത്, മുഴുവൻ ഭാഗം കൊടുത്തതും ഇല്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ആദിവാസികളുടെ കാര്യം നോക്കാൻ വരണം. തൊട്ട് പിറകെ പറഞ്ഞു, മുന്നോക്ക ജാതികളുടെ പ്രശ്നം നോക്കാനായി ഒരു പിന്നോക്ക ജാതിക്കാരനെയും കൊണ്ടുവന്നിരുത്തണം. ഈ ഒരു വേർതിരിവ് നമ്മൾ മാറ്റണം, സംവിധാനത്തിൽ മാറ്റം വരണമെന്നാണ് പറഞ്ഞത്. നല്ല ഉദ്ദേശം മാത്രമേ ഉള്ളൂ, അല്ലാതെ ആരും മികച്ചതാണ് ആരും മോശപ്പെട്ടവരാണെന്ന് പറഞ്ഞിട്ടില്ല. ഈ ഒരു ചട്ടക്കൂടിനകത്തുനിന്ന് പുറത്തു വരണമെന്ന് പറഞ്ഞത് എടുത്തിട്ടിപ്പോ പെരുമാറിക്കൊണ്ടിരിക്കുക. അവരുടെ ഉദ്ദേശം ഈ ബഡ്ജറ്റിന്റെ നന്മ കെടുത്തിക്കളയണം, അത്രയേ ഉള്ളൂ. ഇനി അതിഷ്ടപ്പെട്ടില്ല, അതും ശരിയല്ല, ഈ വിശദീകരണവും ശരിയല്ലെങ്കിൽ ഞാൻ പിൻവലിക്കുന്നു, ഇങ്ങനെ തന്നെ തുടരുന്നു.
ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് ചേരുന്നത്. അച്യുതൻ, അദ്ദേഹം വിശദമായി തന്നെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പ്രസ്താവന പിൻവലിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം മാധ്യമങ്ങൾക്കാണ് വിമർശനം.
അതേ പ്രവിത, ഇന്ന് രാവിലെ നടത്തിയ പരാമർശം, ആ പരാമർശത്തിൽ അത് മാധ്യമങ്ങളുടെ തലയിലേക്ക് തന്നെ വീണ്ടും ഇടുകയാണ്. ആ പക്ഷേ ആ വാക്ക്, ഉപയോഗിക്കുന്ന ഉന്നത കുല ജാതർ എന്ന വാക്ക് അത് വീണ്ടും ആവർത്തിക്കുന്നു. ആ മുഴുവൻ ഭാഗം കൊടുത്തില്ല, അത് വളച്ചൊടിച്ചാണ് മാധ്യമങ്ങളിലൂടെ അടക്കം പ്രചരിച്ചതെന്നാണ് പറയുന്നത്. നമ്മൾ ഉൾപ്പെടെയുള്ള ചാനലുകൾ അത് മുഴുവൻ ഭാഗമായിരുന്നു ആ പരാമർശത്തിൻ്റെത് കൊടുത്തത്. നമ്മൾ അതിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഉപയോഗിക്കുന്ന വാക്കുകൾ തന്നെയാണ്, അത് ഈ നൂറ്റാണ്ടിൽ ഉപയോഗിക്കുന്നു എന്നത് തന്നെയാണ് നമ്മൾ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ആ വിശദീകരണത്തിനൊടുവിൽ പറയുന്നു, അത് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ, തന്റെ വിശദീകരണവും ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അത് പിൻവലിക്കുന്നു എന്നാണ് പറയുന്നത്. താനത് ഹൃദയത്തിൽ നിന്നാണ് ആ ഒരു പ്രസ്താവന നടത്തിയത്. എന്നാൽ അത് ഇത്തരത്തിൽ ഒരു വിമർശനത്തിലേക്കും വിവാദങ്ങളിലേക്കും കൂടി വഴിവെച്ചിരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, തന്റെ പാർട്ടിയാണ് ഗോത്ര വിഭാഗത്തിൽ നിന്ന് ഒരാളെ ആദ്യമായി, രാജ്യത്തിന് ആദ്യമായി രാഷ്ട്രപതി പദത്തിലേക്ക് എത്തിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളും കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും പ്രസ്താവന പിൻവലിക്കുന്നു എന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ ഡൽഹിയിലെ ബി ജെ പിയുടെ മയൂർ വിഹാർ നടന്ന പ്രചരണ പരിപാടിയിലായിരുന്നു സുരേഷ് ഗോപി ഇത്തരമൊരു വിവാദ പരാമർശം നടത്തിയത്. അതായത് ആദിവാസി വിഭാഗത്തിന്റെ ഉന്നമനത്തിന് ഉന്നത കുലജാതർ ആ വകുപ്പുകളുടെ ചുമതലയിലേക്ക് വരട്ടെ, അപ്പോൾ ഈ പുരോഗതി ആ വിഭാഗത്തിനുണ്ടാകും. ഒപ്പം തന്നെ ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിമാർ മുന്നോക്ക വിഭാഗങ്ങളുടെ വകുപ്പ് ചുമതലകളിലേക്ക് കൂടി വരട്ടെ എന്നായിരുന്നു ആ പരാമർശം. അപ്പോൾ എന്തായാലും ആ വാക്ക് ഇപ്പോഴും ഉച്ചരിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും ആ പ്രസ്താവന പിൻവലിക്കുന്നു എന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇപ്പോൾ ഈ പരിപാടിയിൽ, രണ്ടാമതായി തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പങ്കെടുത്ത് പറഞ്ഞത്.
ശരി, ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.